നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ വിഷയമാകുന്നു. നിങ്ങളുടെ നാളെയിൽ നാളെ 1200 ഇടവ മാസം 5-ാം തീയതി, അതായത് 2025 MAY മാസം 19-ാം തീയതി സോമവാരം തിങ്കളാഴ്ച. തൃശ്ശൂർ സൂര്യോദയം നാളെ 6:06-നും അസ്തമയം വൈകിട്ട് 6:37-നുമാകുന്നു. നാളെ തിങ്കളാഴ്ചത്തെ രാഹുകാലം നിങ്ങൾക്കറിയാം. കാലത്ത് 7:30 മണി മുതൽ 9 മണി വരെയുള്ള സമയമാകുന്നു രാഹുകാലം. ആ 1.5 മണിക്കൂർ ദൈർഘ്യ സമയം നാം ശുഭങ്ങളായ കാര്യങ്ങളൊന്നും അനുഷ്ഠിക്കാറില്ല. രാഹുകാലം പോലെ തന്നെ ഗുളികകാലവും ദോഷകരമായി കണക്കാക്കപ്പെടുന്നു. നാളത്തെ നക്ഷത്രം നല്ല നക്ഷത്രമാണ്. നാളെ തിരുവോണം നക്ഷത്രമാകുന്നു. നാളത്തെ ദിനം തിങ്കളാഴ്ചയാണ്. ആ ചന്ദ്രൻ്റെ ആധിപത്യമുള്ള നക്ഷത്രമാകുന്നു തിരുവോണം, രോഹിണി അത്തം തിരുവോണം. തിരുവോണം നിങ്ങൾക്കറിയാം മഹാവിഷ്ണുവിൻ്റെ നക്ഷത്രമാകുന്നു. നാളത്തെ തിഥിയും കറുത്തപക്ഷത്തിൽ ദുർബലമാണെങ്കിലും സപ്തമി തിഥിയാണ്, ഏഴാമത്തെ തിഥിയാണ്. പക്ഷേ ഏഴാം തിഥിക്ക് വെളുത്തപക്ഷത്തിൽ വളരെ ഗുണമാണ്, കറുത്തപക്ഷത്തിൽ വലിയ ദോഷമൊന്നും പറഞ്ഞിട്ടില്ല. ഇവിടെ ചന്ദ്രൻ കറുത്തപക്ഷം 5-ാം തീയതി കഴിഞ്ഞാൽ ദുർബലനാണ്. എങ്കിലും നാളെ നല്ല ദിനം, നല്ല നക്ഷത്രം, നല്ല തിഥിയും കൂടെ അനുകൂലമായി വരട്ടെ. നാളെ എല്ലാ ശുഭകാര്യങ്ങളും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ചെയ്യാം. നാളെ യാത്ര ചെയ്യാം. തിരുവോണം മകരൻ രാശി ചരരാശിയാണ്. തിങ്കളാഴ്ച യാത്രക്ക് വളരെ അനുകൂലമായ ദിനമാകുന്നു. അതിനാൽ യാത്രാദി വിഷയങ്ങൾ, വിവാഹവുമായി ബന്ധപ്പെട്ട നിശ്ചയങ്ങൾ, തീരുമാനങ്ങൾ, വിവാഹ ക്ഷണങ്ങൾ, ആരംഭം, ഇതിനൊക്കെ തന്നെ നാളത്തെ ദിനം നിങ്ങൾക്കെടുക്കാം. നാളെ തിങ്കളാഴ്ച വ്രതമെടുക്കാം. ഭർത്തൃ ശ്രേയസ്സിനായിക്കൊണ്ട് ദേവീക്ഷേത്രത്തിൽ ഭർത്തൃ ശ്രേയസ്സിനായിക്കൊണ്ട് അവിടെ വഴിപാടുകൾ ചെയ്യാം. ദാമ്പത്യ ശ്രേയസ്സിനായി ഐക്യമത്യ അർച്ചന ചെയ്യാം. യുവതി യുവാക്കളുടെ വിവാഹ വിഷയത്തിനായി സ്വയംവര പുഷ്പാഞ്ജലി തിങ്കളാഴ്ച ചെയ്യാം. അങ്ങനെ ധാരാളം നല്ല സമയം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നാളെ എന്ന തിങ്കളാഴ്ച ദിനത്തിന് ഉണ്ട്. നാളെ ശുഭകാര്യങ്ങൾക്ക് ഏറ്റവും അനുകൂലമായ സമയമാകുന്നു ഉച്ചയ്ക്ക് 12:15 മുതൽ 3 മണി വരെയുള്ള സമയം. ഈ സമയം നമുക്ക് ചിങ്ങൻ രാശി അനുകൂലമായി ലഭിക്കും, കന്നിരാശിയും ലഭിക്കുന്നതാണ്. അതിനാൽ സാമ്പത്തികമായ ഇടപാടുകൾക്കും ബാങ്കിങ്, യാത്രകൾ, വിവാഹ ക്ഷണങ്ങൾ ഇവയൊക്കെ തന്നെ ഈ 12:15 മുതൽ 3 മണി വരെയുള്ള സമയം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഏറ്റവും ഉചിതമായി സ്വീകരിക്കാവുന്നതാണ്. പ്രാർത്ഥനാ വിഷയം നാം സംസാരിച്ചു. നാളത്തെ ദിനം വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് വളരെ ഗുണമാണ്. കാരണം വിഷ്ണുവിൻ്റെ, മഹാവിഷ്ണുവിൻ്റെ നക്ഷത്രമാകുന്നു തിരുവോണം. ശിവൻ്റെ നക്ഷത്രം നിങ്ങൾക്കറിയാമല്ലോ, തിരുവാതിരയാണ്. പക്ഷേ വിവാഹ വിഷയം സ്ത്രീ പുരുഷ വിഷയത്തിൽ വരുമ്പോൾ തിരുവാതിരയും തിരുവോണവും പരസ്പരം ഭേദ നക്ഷത്രങ്ങളാണ്. വിവാഹം കഴിക്കാൻ ജ്യോതിഷികൾ നിർദ്ദേശിക്കാത്ത നക്ഷത്രമാകുന്നു. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഒരു ശോഭനമായ നല്ല ഒരു നാളെ ആശംസിച്ചുകൊണ്ട് തൽക്കാലം വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.